മലയാളത്തിൽ വന്നുപോയ 6 ബിഗ് ബോസ് സീസണുകൾ വച്ച് ഏറ്റവുമധികം ആരാധക പിൻബലം നേടിയെടുത്ത താരമാണ് ഡോക്ടർ robinradhakrishnan. മത്സരം പൂർത്തിയാക്കാൻ സാധിക്കാതെ ഷോയിൽ നിന്നും റോബിൻ പുറത്തേക്ക് പോകേണ്ടതായി വന്നിരുന്നെങ്കിലും പുറത്ത് വലിയ സ്വീകാര്യതയാണ് താരത്തിന് ഒരുക്കിയത്. ആയിരക്കണക്കിന് ആരാധകർ കൂട്ടമായി വന്ന് റോബിനെ സ്വീകരിച്ചത്. അവിടുന്ന് അങ്ങോട്ട് കേരളത്തിൽ ഓടി നടന്ന് ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുകയും ആരാധകരെ കാണുകയുമൊക്കെ റോബിൻ ചെയ്തിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം നിരന്തരം റോബിൻ എന്ന പേര് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ കുറച്ചായി വാർത്തകളിലേക്ക് വരാതെ മാറി നിൽക്കാൻ ശ്രമിക്കുകയാണ് റോബിൻ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെന്ന ചോദ്യത്തിന് രസകരമായ ചില ഉത്തരങ്ങളാണ് താരം പറയുന്നത്. ബിഗ് ബോസിന് ശേഷം തനിക്ക് ലഭിച്ച അവസരങ്ങളെപ്പറ്റിയും സമ്പാദ്യമുണ്ടാക്കാൻ സാധിച്ചതിനെക്കുറിച്ചും മൈൽസ്റ്റോൺസ് മേക്കേഴ്സ് നൽകിയ അഭിമുഖത്തിലൂടെയാണ് താരം വ്യക്തമാക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ഒരു വർഷം വരെ ഞാൻ ആ ഫെയിം കൊണ്ട് പോയിരുന്നു. അടുത്ത സീസൺ തുടങ്ങുന്നത് വരെ അത് പോയി. 120-ന് മുകളിൽ ഉദ്ഘാടനങ്ങൾ ഞാൻ ചെയ്തു കഴിഞ്ഞു. അതിൽ പകുതിയും കാശ് വാങ്ങി തന്നെയാണ് ചെയ്തത്. ഏകദേശം 65 എണ്ണത്തിന് കാശ് വാങ്ങിയിരുന്നു. ഉദ്ഘാടനങ്ങൾക്ക് 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് പ്രതിഫലം വാങ്ങിയത്. ആ തുകയൊക്കെ എന്റെ അക്കൗണ്ടിൽ തന്നെയാണ് വന്നത്. പിന്നെ റീൽസും മറ്റ് പരസ്യങ്ങളൊക്കെ ചെയ്തു. അതിനും 1.5 മുതൽ 2 ലക്ഷം രൂപ വരെ വാങ്ങി. 30ഓ 40ഓ പരസ്യങ്ങൾ ചെയ്തു. ഒരു സ്റ്റോറി ഇട്ടാൽ 1 ലക്ഷം രൂപ കിട്ടും. അതും 10-20 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ സമയം കൊണ്ട് അത്യാവശ്യം ഫിനാൻഷ്യലി നേട്ടം സ്വന്തമാക്കാൻ തനിക്ക് സാധിച്ചിരുന്നു. ബ്രാൻഡ് അംബാസഡറായി വന്ന സമയത്തും എനിക്ക് കുറച്ച് ഫണ്ട് കിട്ടിയിരുന്നു. രണ്ടാമതും ഞാൻ ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം അതിനെതിരെ സംസാരിക്കേണ്ടതായി വന്നിരുന്നു. എന്നിട്ട് വീണ്ടും അതേ ഷോയുടെ പേരിൽ പണമുണ്ടാക്കുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നി. അതുകൊണ്ട് ഇപ്പോൾ ഉദ്ഘാടനങ്ങളൊക്കെ കുറച്ചു. ഇപ്പോഴും പലയിടങ്ങളിൽ നിന്നും ക്ഷണം വരാറുണ്ട്. മനഃപൂർവം അതൊക്കെ എടുക്കാത്തതാണ്. ഇനി ജീവിതത്തിൽ മറ്റൊരു ടാഗിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നിലേക്കും പോകാത്തതെന്നും റോബിൻ പറയുന്നു. മാത്രമല്ല, ബിഗ് ബോസ് അഞ്ചാം സീസണിലെ വിന്നർ അഖിൽ മാരാരെ പറ്റിയും റോബിൻ സംസാരിച്ചു. എനിക്കെതിരെ ഒരു ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോഴാണ് അഖിൽ മാരാരെ ഞാൻ ആദ്യം കാണുന്നത്. ആ സമയത്ത് കണ്ടന്റായിരുന്നു പ്രധാനം. അതിനുവേണ്ടി 10 മിനിറ്റ് വീഡിയോയും ഞാൻ ചെയ്തു. അതേസമയം തന്നെ എന്നോട് അതിനെപ്പറ്റി ചോദിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് തമാശ രൂപേണ താരം കൂട്ടിച്ചേർത്തു. അഖിൽ മാരാരും ഞാനും ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്നവരാണ്. എന്തിനേയും ധൈര്യത്തോടെ നേരിടുന്നവരുമാണ്. ചില കാര്യങ്ങളിൽ നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒത്തിരി ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമുള്ള ആളാണ്. അതൊക്കെ പുള്ളി നേടിയെടുക്കുന്നുമുണ്ട്. ബിഗ് ബോസിൽ നിന്നുള്ള ഫെയിം എന്ന് പറയുന്നത് 1-2 മാസം വരെയേ ഉണ്ടാവുകയുള്ളൂ. അതിൽ നിന്ന് ഒരു വർഷം വരെ പോകണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തു കൊണ്ടിരിക്കണം.